എന്തൊക്കെയാണ് ഈ കൊച്ചി ഒരു ഇന്ത്യൻ ഫുട്ബോൾ ലീഗ് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. കാരണം വളരെ രസകരമാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് കാണിക്കുന്ന മണ്ടത്തരങ്ങളെ ഓർക്കുമ്പോൾ എങ്ങനെയാണ് പറയാതിരിക്കുക? ഒരു ഇന്ത്യൻ ഫുട്ബോൾ അല്ലെ സൂപ്പർ ലീഗ് നിർത്തി വെക്കുന്നു എന്ന് എവിടെയും ഒരിടത്തും ആരും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെങ്കിൽ അതിനു മുമ്പ് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളോട് പുറത്തു പൊക്കോളാൻ പറയുന്നു, മറ്റ് ടീമുകളുമായിട്ട് സൈൻ ചെയ്തോ എന്നവരെ അറിയിക്കുന്നു. എന്തൊക്കെയാണെന്തോ മറ്റ് ടീമുകളൊക്കെ ആ ഒരു സമയം കൊണ്ട് സമയമെടുത്ത് നല്ല ബിൽഡിങ്ങും നല്ല സൈനിങ്സും ഒക്കെ അവരുടെ ടീമിലേക്ക് ആഡ് ചെയ്യുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഉള്ള ആ ഒരു സ്ട്രെങ്ത് കൂടെ പുറത്തോട്ട് കളയുന്ന ഒരു സിറ്റുവേഷനിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. കാരണം എന്തുവാണ് ഇത്? കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ എന്ത് വേലും ഒരു ഇത് കിട്ടാനിരിക്കുകയാണ്. താരങ്ങളെ വിറ്റ് തുലയ്ക്കാനും എന്തുവാ താരങ്ങളെ ഔട്ട് ചെയ്യാൻ പറയാൻ ഓർക്കാൻ പോലും വയ്യ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. താരങ്ങളോട് പുറത്തു പൊക്കോളാൻ പറയുകയാണ്, മറ്റ് ടീമുകളായിട്ട് സൈൻ ചെയ്തോ, വിഷയമൊന്നുമില്ല. ആരുണ്ട് ഇനി ആകെ? ലൂണയുണ്ട്, നോവയുണ്ട്, ലൂസാൻ ലഗാത്തോറുണ്ട്. ഈ മൂന്ന് പേരാണ് ഇനിയുള്ളത്. അതിൽ ലൂണ പോയി കഴിഞ്ഞാൽ, ജിമിനസ് പോയപ്പോൾ തന്നെ അന്തക്കുളി കിട്ടും. ഇനി ലൂണ പോയി കഴിഞ്ഞാൽ അതുക്കും മേലെയൊക്കെ കേൾക്കും. അന്നേരം പൊക്കോളാനൊക്കെ പറയുകയാണ്, മറ്റ് ടീമുകളോട് സൈൻ ചെയ്തോ, വിഷയമൊന്നുമില്ല. ഇതേ മറ്റ് ടീമുകളെ കണ്ട് പഠിക്കുന്ന സാഹചര്യത്തിൽ നോർത്ത് ഈസ്റ്റ് ആയാലും BFC ആയാലും ഗോവയായാലും മറ്റ് ടീമുകളൊക്കെ ഒരു അപ്ഗ്രഡേഷൻ നോക്കുമ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെ ഡൗൺഫാളിലേക്കാണ് പോകുന്നത്. അത് ഒന്നാലോചിക്കാൻ ഈ മാനേജ്മെൻറ്റിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് പറയണം, അല്ലെ എന്ത് പറയാനാണേ? കാരണം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ പോലത്തെ ഒരു കൊച്ച് അല്ലെങ്കിൽ ഒരു എന്നും നിന്ദിക്കപ്പെട്ടിരുന്ന ഒരു ടീം ഇപ്പോൾ ഉയർന്നു കയറി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ടീമിനും ഒരു പാഷൻ ഉണ്ടായിരിക്കും, കളിക്കണം, ജയിക്കണം, കപ്പ് വിൻ ചെയ്യണം. പക്ഷേ കേരളത്തിൻ്റെ ആവശ്യം അതല്ലല്ലോ. അവർക്ക് വരുമാനം വേണം, ചിപ്സ് കച്ചവടം ചെയ്യണം, അത് ചെയ്യണം. അതാണല്ലോ കേരള ബ്ലാസ്റ്റേഴ്സ് നയം എന്ന് പറയുന്നത്. അന്നേരം ഇങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ആ താര